മലയാളികൾ വിദ്യാസമ്പന്നരായപ്പോൾ, മലയാളികൾ എഴുത്തും വായനയും പഠിച്ച് അവർ ഇതിനകത്ത് ഇതിന്റെ ഉള്ളുകള്ളികൾ എന്താണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അവർക്കും ഈ കിതാബ് വേണ്ട എന്ന ഒരു രീതിയിലേക്ക് എത്തി. അതുകൊണ്ടാണ് മറ്റൊരു രാജ്യത്തും കാണാത്ത രൂപത്തിൽ വേസ്റ്റ് പേപ്പർ കടകളിലും ചെളിക്കുണ്ടിലും ഖുർആൻ ചെന്ന് കിടക്കുന്നത്. ഇനിയെങ്കിലും നിങ്ങൾക്ക് ബോധമുണ്ടായിക്കൂടെ? ഇന്ന് വിദ്യാഭ്യാസമില്ലാത്ത ആരാണുള്ളത്? ഏറ്റവും കൂടുതൽ ഒരു പക്ഷേ വിദ്യാഭ്യാസം നേടുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ ആൺകുട്ടികളും പെൺകുട്ടികളുമായിരിക്കും. ഇത് വലിയ കാര്യം തന്നെയാണ്. ഇതൊരു വലിയ കാര്യമാണ്. കാരണം എന്തെന്നറിയാമോ? പടച്ചവന്റെ കിതാബിനെ സംരക്ഷിക്കാമെന്ന് പടച്ചോൻ പറഞ്ഞു. പടച്ചോന്റെ കിതാബിലൂടെ അത് പടച്ചോനത് സംരക്ഷിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് പടപ്പുകൾ ഇത് സംരക്ഷിക്കേണ്ടി വരുന്നത്. ചെളിക്കുണ്ടിലേക്ക് എറിയാൻ പോയവന്റെ കണ്ണിലൊരു പൊടിയിട്ട് കൊടുത്താൽ മതിയായിരുന്നല്ലോ പടച്ചോന്. പടച്ചോന് പറ്റിയില്ല. റെനി, ഇതാരാ? ഒരു മലയാളി പടച്ചോൻ, മലയാളം എഴുതാൻ അറിയുന്ന പടച്ചോൻ. നമ്മുടെ പടച്ചോനെ സംബന്ധിച്ചിടത്തോളം അറബി അല്ലാത്ത വേറൊരു ഭാഷയും വശമില്ലല്ലോ നമ്മുടെ അള്ളാഹുവിന്. ഇത് അള്ളാഹു എന്ന പേരിട്ടിട്ട് മലയാളത്തിൽ എഴുത്തും വായനയും അറിയുന്ന ഒരു പടച്ചോൻ വന്നിട്ടുണ്ടല്ലോ. ഇതാരാത്? മലയാളികൾക്ക് വെളിവ് വെച്ചു. ഇത്രയുമൊക്കെ എത്തിയില്ലേ? ഖുർആൻ വീട്ടിൽ നിന്നും ഒഴിവാക്കാനുള്ള ഒരു ഇനിഷ്യേറ്റീവ് അവരെടുത്തില്ലേ? ഇനിയും കൂട്ടിയിട്ടവർ ഈ ഗ്രന്ഥം യൂസ്ലെസ് ആണ് എന്ന് മനസ്സിലാക്കി വലിച്ചെറിഞ്ഞ് കത്തിക്കും. നോക്കിക്കോ.
അപ്പൊ നമ്മളെക്കാട്ടി ബഹുമാനത്തിൽ മറ്റു മതസ്ഥരെ ഇതിനെ കണ്ടിട്ടുണ്ട്.
ഇതിപ്പോ നമ്മൾ ഒരു വീട്ടിൽ നിന്ന് ഒരു
മറ്റു മതസ്ഥർക്ക് ഈ ഗ്രന്ഥത്തോട് ബഹുമാനമല്ല സുഹൃത്തെ, അവരുടെ കപട മതേതരത്വമാണ് ഈ ഗ്രന്ഥത്തെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞവർ നടക്കുന്നത്. മനസ്സിലായ? അവർക്കറിയാം ഈ ഗ്രന്ഥം അന്യമത വിദ്വേഷവും വിരോധവുമല്ലാതെ പഠിപ്പിക്കുന്നില്ല. ഇന്ന് മുസ്ലിങ്ങളെക്കാളേറെ ആ മുസ്ലിങ്ങൾക്കറിയാം ഈ കിതാബിനകത്ത് എന്താണുള്ളതെന്ന്. എന്നിട്ടും അവരെന്തോ വലിയ സംഭവമാക്കി നമസ്കരിക്കുന്നു എന്ന് പറഞ്ഞ്, നോമ്പ് പിടിക്കുന്നു എന്ന് പറഞ്ഞ് തലയിൽ തട്ടമിടുന്ന മുസ്ലിങ്ങളെയൊക്കെ കാണാറില്ലേ? നോമ്പുതുറയൊക്കെ സംഘടിപ്പിക്കുന്ന ആ മുസ്ലിങ്ങളെ കാണാറില്ലേ? വെറും ഡെമോ മാത്രമാണ്, പച്ചയായ കാപട്യം. അത് തിരിച്ചറിയാൻ കഴിയാത്ത കുറച്ച് മലരന്മാരായിട്ടുള്ള മുറിയന്മാരുണ്ടെന്ന് നിങ്ങളെക്കാട്ടിലേറെ അവർക്കറിയാം.
ഇത് ഒരു വീട്ടിൽ നിന്നോ 10 വീട്ടിൽ നിന്നോ 100 വീട്ടിൽ നിന്നോ അല്ല, ഇത്രയും വീടുകളിൽ നിന്ന് കൊടുത്തയച്ചിട്ടുണ്ട്.
ഒരുപാട് അല്ല കൊടുത്തേക്കാണ് കാണാൻ
ആ കൊടുത്തയച്ചവർ ഈ വീഡിയോ കാണണം. കാരണം എല്ലാ മെസ്സേജ് വീട്ടിലും ഈ മെസ്സേജ് എത്തണം. ഇനി ഒരാളും ഇത് എന്ത് ചെയ്യരുത്, ആക്രിക്കടയിൽ
മെസ്സേജ് എത്തട്ടെ, എല്ലാവർക്കും എത്തട്ടെ. അതെ,
ഒരു വീട്ടിലൊരു നാലഞ്ചാ ഖുർആനിലുണ്ടാവുള്ളൂ.
ആ ഉണ്ടോ, അത്ര ഉണ്ടാവുള്ളൂ, ഉണ്ടാവുള്ളൂ.
അത്രേ ഉണ്ടാവുള്ളൂ.
അത് സൂക്ഷിക്കാൻ എത്ര വലിയ പണിയില്ല.
അതന്നെ സംഭവം കൊണ്ടതാണ്.
അത് നമ്മളിപ്പോ പിന്നെ നമ്മുടെ പിടിപ്പുള്ള
നമ്മളിപ്പോ വീട്ടിലെന്തെല്ലാം എന്തെല്ലാം
അതെ
വിലപിടിപ്പുള്ള എന്തെല്ലാം പേപ്പറുകളും ആധാരങ്ങളും
ആധാരങ്ങളൊക്കെ അല്ലേ?
പിന്നെ ശരിയാണ്.
സൂക്ഷിക്കുന്നുണ്ട്.
അത് അതിന്റെ ബാക്കിൽ നമ്മളാ മുതലിന്റെ അതല്ല,
പിന്നൊരു കാര്യമുണ്ട്, അബദ്ധത്തിൽ പോലും നമ്മുടെ കുട്ടികൾ ഈ കിതാബിനെ കുറിച്ച് ചിന്തിക്കുകയോ ഇതെടുത്ത് വായിക്കാൻ ശ്രമിക്കുകയോ ഇതിനകത്തുള്ളത് മനസ്സിലാക്കാൻ ശ്രമിക്കുകയോ ചെയ്യരുത് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടാകും ആളുകൾ.
ആ മുതലിന്റെ
അല്ലെ? കുറച്ചെങ്കിലും വകതിരിവുള്ള മാതാപിതാക്കൾ വിചാരിക്കും, യോ എന്റെ കൊച്ചി കിതാബെങ്ങും കണ്ടുപോകല്ലല്ലാ, അടുത്ത് താമസിക്കുന്നവന്റെ തലയെങ്ങാനും വെട്ടാൻ പോകുമോ അല്ലാ, അതുകൊണ്ട് എൻ്റെ കുട്ടിയെ ഈ ഷറിൽ നിന്ന്, അതായത് ഈ പരീക്ഷണത്തിൽ നിന്ന്, ഈ തിന്മയിൽ നിന്ന് ഒന്ന് രക്ഷപ്പെടുത്താൻ എന്താണ് വഴി? ഈ കിതാബ് അങ്ങോട്ട് ഒഴിവാക്കിയാലോ? ആ ഭാഗത്ത് കുറച്ച് ബാലരമയോ കുറച്ച് ബാലമംഗളമോ കുറച്ച് അമർചിത്ര കഥയോ പൂമ്പാറ്റയോ, അതൊക്കെയായിരുന്നു നമ്മുടെ കാലഘട്ടത്തിൽ. ഇപ്പോൾ എനിക്ക് അതൊക്കെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ബാലഭൂമിയോ അതുപോലെയുള്ള കുട്ടികൾക്ക് നല്ല ചിന്തകൾ വരുന്ന, നല്ല മൊറാലിറ്റി കിട്ടുന്ന, പരസ്പരം സ്നേഹിക്കാനുതകുന്ന എന്തെങ്കിലുമൊക്കെ കിതാബുകൾ, എന്തെങ്കിലുമൊക്കെ പുസ്തകങ്ങൾ വാങ്ങി അവിടെ വെക്ക്. ഒന്നുമല്ലെങ്കിൽ ഷേക്സ്പിയറിന്റെ പുസ്തകങ്ങൾ വാങ്ങി വെക്ക്, ബെർണാഡ് ഷായുടെ പുസ്തകങ്ങൾ വാങ്ങി വെക്ക്, ഡൈജസ്റ്റ് ഉണ്ടല്ലോ ഈ ബാലരമയുടെ ഒക്കെ കൂടെ വരുന്നത്, അത് വാങ്ങി വെക്ക്. അതൊന്നുമല്ലെങ്കിൽ സ്റ്റീഫൻ ഹോക്കിങ്സിനെ കുറിച്ചിട്ടൊന്ന് കുട്ടികളൊന്ന് പഠിക്കട്ടെ, ചെറിയ ചെറിയ പുസ്തകങ്ങളിലൊക്കെ കിട്ടും ഇന്നത്. ഞാൻ എൻ്റെ മക്കൾക്കൊക്കെ വാങ്ങി കൊടുക്കാറുണ്ട്. അതൊക്കെ വാങ്ങിച്ചിട്ട് എന്താണ് ദൈവമെന്ന്, എന്താണ് ഈ പടച്ചോനെന്നൊക്കെ കുട്ടികളൊന്ന് പഠിക്കട്ടെ. അബദ്ധത്തിൽ പോലും ഖുർആൻ പഠിക്കേണ്ടി വരരുത്. അതുകൊണ്ടാണ് മുസ്ലിം വീടുകളിൽ നിന്ന് ഈ ഗ്രന്ഥത്തെ പട്ടിക്ക് പുറത്തിറക്കുന്നത്.
ആവശ്യമാണ്, നിർബന്ധമാണ്.
അത്രയും കൂടി നമ്മളത് സൂക്ഷിച്ചു വെക്കാണ്.
ആ അതെ, സൂക്ഷിക്കുന്നത്.
അൽമാരിയിലാണ് അതിനെ സൂക്ഷിച്ചു വെക്കണേ. അത് വളം പോകാൻ.
എന്ന പോലെ ഇത് നല്ല പ്ലാസ്റ്റിക് കവറിലോ പിന്നെ പ്ലാസ്റ്റിക്കിന്റെ പാത്രത്തിൽ എന്തെങ്കിലും ആക്കിയിട്ട് വീട്ടിൽ ഇഷ്ടംപോലെ റാക്കുകളുണ്ട്, അൾമാറകളുണ്ട്, അതിന് മുകളവിടെ ഭാഗത്ത് വെച്ചാൽ മതി.
അതെ അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇഷ്ടമാരുണ്ട്. അത്
ആ
ഇത്രയും നല്ല ഖുർആൻ ഉപയോഗിക്കാൻ
നല്ല ഖുർആനുണ്ട്.
അതെ, ഇങ്ങനെ ഒന്ന് രണ്ടൊന്നല്ല, ആ ഞാൻ ചിലത് പള്ളിയിൽ കൊണ്ടുവച്ചിട്ടുണ്ട്.
പറ്റിയ ഖുർആനാണ് ഇതൊക്കെ അല്ലേ? ചെറിയ ചെറിയ പേജുകളൊക്കെ
കാണാൻ മൊഞ്ചുണ്ടായിട്ട് കാര്യമുണ്ടോ കാക്ക? അതിനകത്ത് എന്തെങ്കിലും ഉപയോഗപ്രദമായത് വേണ്ടേ? കാണാൻ മൊഞ്ചുണ്ട്, നല്ല കളർഫുള്ളാണ്, നല്ല ചുമലച്ചട്ടയും നീലച്ചട്ടയും ഒക്കെ തന്നെയാണ്. അതിനകത്തുള്ളത് അപരനെ കൊല്ലാനുള്ള ആശയമാണെന്ന് മക്കൾ അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാ മാതാപിതാക്കൾ അത് ഒഴിവാക്കുന്നത്.
ഇന്നിപ്പോ ഇനിയിപ്പോ ഇത് നിങ്ങൾ ഇനി എന്താ ചെയ്യാൻ പോണേ?
തീരുമാനിച്ചു.
നമ്മൾ ചെയ്യാൻ പോണത് ഇതിൽ നല്ലതുകളൊക്കെ നമ്മൾ എന്ത് ചെയ്യും, പരമാവധി ഇങ്ങനെ എടുത്ത് അവരെ സൂക്ഷിക്കാം, അങ്ങനെ ഉദ്ദേശിക്കുന്നത്.
എടുത്തിട്ട് നിങ്ങൾ ഇൻഷാ അല്ലാ ആ അതെ അതെ സൂക്ഷിക്കാം.
ഉദ്ദേശം
പിന്നെ എന്ത് ചെയ്യണം, പിന്നെ പറ്റ കേടുന്നപ്പോ നമുക്ക് നിങ്ങൾ അത് ചെതൽ പിടിച്ചതും പിന്നെ പൊട്ടിപ്പോയതൊന്നും ചെയ്യാൻ പറ്റില്ല. ആദ്യം നമ്മൾ എല്ലാ ചെമ്പട്ടിയിലോ ഈ സ്റ്റീൽ മറ്റേ സ്റ്റീലല്ലാത്ത ഇരുമ്പിന്റെ റമ്മ് കൊണ്ടുവന്നിച്ചിട്ട് അതിൽ കത്തിക്കുക.
പറ്റാതെ ചെമ്പട്ടിലാ റമ്മില് കത്തിക്കാം.
കത്തിച്ചിട്ട് അതിൽ ഫുള്ള് ചാരായണം, കലക്കിയ കലങ്ങി പോകുന്ന രീതിയിൽ കത്തണം.
ആ
അങ്ങനെയാണ് പണ്ഡിതന്മാർ പറയുന്നില്ല.
കത്തി അങ്ങനെ പറഞ്ഞത്, അങ്ങനെ കത്തി മറ്റേത് മറ്റേ ഉപയോഗശൂന്യമായത് അത് ചെയ്യാൻ പറ്റുള്ളൂ.
ഇപ്പൊ ശൂന്യമായത്.
അതെ അതെ അതെ.
എന്നിട്ട് അത് തന്നെ നല്ല ഒഴുകി പോകുന്ന വെള്ളത്തിൽ പുഴയിലോ, ആ പുഴയിലല്ല മഴയുള്ള സമയത്ത് കൊണ്ടുപോയി കലക്കി കളയണം.
അതെ കളിയാണ്.
കവറിൽ കെട്ടിയിടാൻ പാടില്ല, കലക്കി കളയണം.
കവർ കെട്ടി കലക്കി കളി.
അതാണ് നമ്മൾ ലാസ്റ്റ് ചെയ്യാനുള്ളത്.
അതെ അതെ അതെ.
അത് ലാസ്റ്റ് കയ്യാണ്.
പെരി എടുക്കാൻ ബുദ്ധിമുട്ടുള്ളല്ലേ?
അതെ അതെ അതെ, അല്ല, ബുദ്ധിമുട്ട് ഇത് ഖുർആനാണല്ലോ.
ബുദ്ധിമുട്ടുകാരെ പറയാനേ പാടില്ല.
നമുക്ക് ജീവിതത്തിൽ വെളിച്ചം നൽകുന്ന എല്ലാ വിഷയത്തിനും പരിഹാരം നമ്മൾ ഖുർആനാണ്.
അതെ അതെ ഖുർആനാണ്. അതെ, കലാമാണ്.
അള്ളാഹുവിന്റെ കലാമാണ് ഖുർആൻ. മുത്തറസൂലിനെ ഇറങ്ങിയ ലോകത്തിന്റെ നേതാവിന്റെ കിതാബാണ് ഖുർആൻ.
ഖുർആൻ, അതെ
പിന്നെ അതിനുമുമ്പ് നമുക്ക് മരിച്ചാൽ നമ്മൾ മരിച്ചോടത്ത് വന്നാണ് ഖുർആനാണ് വെളിച്ചം കിട്ടാനുള്ളത്.
ഓതാനുള്ള, അതെ, വെളിച്ചെത്താണ്.
അതെ.
അതെ, ഖുർആനാണ്.
ഇനി മരിച്ചോടത്ത് ഓതാനുള്ളത് ഖുർആനാണ്. ഇനി നാളെ പരലോകത്ത് നമുക്ക് ശഫാഅത്ത് വരാനുള്ളതും ഖുർആനാണ്.
അതെ അതെ
ഖുർആനാണ്.
നമ്മളിത് ഓരോ ഖുർആൻ ചില നമ്മൾ പഴയ വല്യമാരൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന കണ്ടിട്ടുണ്ട്.
അതെ അതെ
അവരെല്ലാം കവറിലാക്കിയിട്ട് 4 3 പിന്നെ 5 6 ചിറ്റി ചിറ്റിയിട്ട് എന്ത് ചെയ്യും, കുട്ടികളെ കയ്യെത്താത്ത ഉയരത്തിൽ സൂക്ഷിക്കുന്ന നമ്മൾ കണ്ടാണ്.
അതെ അതെ തീർച്ചയായിട്ടും. അതെ, മുകളിൽ വെക്കലാണ്. അതെ അതെ, റാക്കിന്റെ മുകളിൽ വെക്കലാണ്.
നമ്മളെ വാപ്പായാലും നമ്മളെ വല്യപ്പാരും വല്യമാരൊക്കെ സൂക്ഷിക്കുന്ന നമ്മൾ കണ്ടതാണ്.
അതെ അതെ അതെ,
കുട്ടികളെ തൊടാൻ പോലും അയക്കൂല. മായിട്ട് പറയാനുള്ളത് ഈ കാണുന്നതൊക്കെ ഷെയർ ചെയ്യണം എല്ലാ
ഷെയർ ചെയ്യണം.
ശരി
ഗ്രൂപ്പിലേക്കും.
അതല്ല ഉപദ്രവം
ശരി,
എല്ലാവരും ഷെയർ ചെയ്യാം. ഷെയർ ചെയ്ത് കണ്ടെങ്കിൽ ആ ഖുർആന്റെ ഒരു ഗുരുത്വം പൊരുത്തം നമുക്ക് എല്ലാവരും ഉണ്ടാകണം.
കിട്ടും. അതെ അതെ, പാടില്ല.
ഇനി ഇങ്ങനെ ഒരാൾ ചെയ്യാനും പാടില്ല. അതിന് എല്ലാവരും ഷെയർ ചെയ്ത് സഹകരിക്കാം.
ഇതെല്ലാവർക്കും ഉപകാരപ്പെട്ടെ.
പിന്നെ എൻ്റെ നമ്മളെ ഇതിന് നമ്മൾ തുടങ്ങിയ ചില ചാനലാണ് നന്മ മീഡിയ എന്ന് പറഞ്ഞത്.
അതെ അതെ,
നന്മ മീഡിയ. അതെ, അതൊന്ന് കയറിക്കാണ്ട് എല്ലാം കണ്ടു കൊടുക്കുക, ഒന്ന് ഷെയർ ലൈക്കൊക്കെ ചെയ്ത് കൊടുക്കുക.
അതും എല്ലാവരും എന്താ ചെയ്യുക, എല്ലാവരും കണ്ടിട്ട് സപ്പോർട്ട് ചെയ്ത് അത് നമ്മളെന്തായാലും എല്ലാവരും സൂക്ഷിക്കണം. അത് സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ബർക്കത്തല്ലേ.
ബർക്കത്താണ് ഉണ്ടായാൽ തന്നെ ബർക്കത്താണ്.
ഖുർആൻ ഉണ്ടായി വീട്ടിലുണ്ടായി റാമത്തല്ലേ ബർക്കത്ത് ഉണ്ടാവുള്ളൂ.
അതെ അതെ,
മറ്റുള്ള എന്തെല്ലാം കാര്യങ്ങളും വീട്ടിലുണ്ട്. ശരിക്കും വീട്ടിലൊന്നും ഒരു ഫോട്ടോ പോലും വെക്കാൻ പാടില്ല. ചില വീട്ടിലൊക്കെ ഫോട്ടോ വെച്ച് കാണാം. പക്ഷെ ഒരു ഫോട്ടോ പോലും നമ്മളെ ഫോട്ടോ പോലും നമ്മൾ വെക്കാൻ പാടില്ല. ഒരു ജീന്റെ ഫോട്ടോ വെക്കരുത് എന്നുള്ളതാണ്.
വെക്കാൻ പാടില്ല. ശരി, അതെ, ഇപ്പൊ കൾച്ചർ അങ്ങനെ ആയിക്കണേ.
അങ്ങനെ ആയിപ്പോയി ഫോട്ടോ അങ്ങനെ അങ്ങനെ ഫോട്ടോ വെക്കാൻ പാടില്ല.
ഇപ്പത്തെ കൾച്ചറൊക്കെ ഫോട്ടം വെക്കലും അങ്ങനെയൊക്കെ തന്നെയാണ്.
ഇതിന് പകരം നമ്മൾ എന്ത് ചെയ്യാ, മുസാഫ് വെച്ചാൽ റാമത്തുണ്ടാവും.
അതെ അതെ,
ഇപ്പൊ നമ്മളെ ഈ കൊറോണയും അതുപോലെ മറ്റു ഒരുപാട് രോഗങ്ങളും അധികരിച്ചൊക്കെ ഒരു പക്ഷേ ഈ ഖുർആനെ
നമുക്കുണ്ടാവും,
ഇതുണ്ടായി.
നിന്ദിച്ച തന്നെ ആയിരിക്കാം.
പറയാൻ പറ്റൂല.
നിങ്ങളിപ്പോ എത്ര ആക്രിക്കടയിൽ കണ്ടിങ്ങനെ?
ഇതിപ്പോ ഞാൻ ഈ ഇത് അറിഞ്ഞതിന് ശേഷം ഞാൻ ബൈക്കുമ്പോൾ അങ്ങനെ സഞ്ചരിക്കുമ്പോൾ എന്ത് ചെയ്യും, കാണുന്ന എല്ലാ ആക്രി കടയിലും കയറും,
ആ കേറും.
ചോദിച്ചു ആ
കയറിയിട്ട് ചോദിക്കും.
അൽഹംദുലില്ലാ, അതന്നെ ഒരു
അപ്പൊ
അതിലേറെ.
നല്ലൊരു
അവര് നമ്മൾ കാണുമ്പോ തന്നെ ഇനി ഉണ്ടെങ്കിൽ എടുത്തേക്കാന്ന് പറഞ്ഞിട്ട് അപ്പുള്ള കീശയിലാക്കിയൊക്കെ എടുത്തരും.
കാലിനടിയിൽ തന്നെ സാധനമുണ്ട്.
കാരണം ഇത് ആ പണ്ഡിതന്മാരൊന്നും അറിയില്ലേക്കരുത് അല്ലേ?
പണ്ട് അതെ, ഞാൻ പല ഉസ്താദിനോട് പറഞ്ഞപ്പോ അവരൊക്കെ ചോദിച്ചതാണ്
അതെ,
ഓല് ആ എന്താണ് സംഭവം ഉണ്ടാവുമെന്നുള്ളത്.
ആക്രിക്കടയിൽ എങ്ങനെ ഖുർആൻ ഉണ്ടാവുമോ എന്നുള്ളതാണ്. അവരെല്ലാം രക്ഷപ്പെടുകയാണ്.
അതന്നെ നമ്മ അറിയാതെ സംഭവിച്ചതാണ്
അപ്പൊ ഉസ്താദ്മാരാ, അതെ ഉസ്താദ്മാരെ
വലിയ വലിയ
ഇനി അങ്ങനെ.
അറിവില്ലാത്തേ,
അതെ അതെ
പണ്ഡിതന്മാരെ അറിയില്ലാന്നേ.
അതെ വലിയ ആളുകൾ അറിയാത്തോണ്ടാണ്.
അതെ,
അപ്പൊ അതിന് ഉചിതമായ തീരുമാനം ഉണ്ടാവട്ടെ എന്ന്
അതെ അതെ, അവരൊക്കെ
ഉണ്ടാവട്ടെ.
ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ്
അത് പ്രതികരിച്ച് പ്രസംഗിക്കണം, അതിനെക്കുറിച്ച് ബോധവൽക്കരണം കൊടുക്കണം.
ഇതിന് പ്രസംഗിക്ക് മാത്രം ഇതിന് നമ്മളെ ജനങ്ങൾക്ക് ഇപ്പൊ ഇഷ്ടം പോലെ ചാനലുകളൊക്കെ ഉള്ളതുകൊണ്ട്
അതെ അതെ, പബ്ലിക്കിൽ.
അതെ അതെ അതെ
അതെ അതെ അതെ.
പെട്ടെന്ന് ഈ മെസ്സേജുകൾ എത്തിക്കാൻ പറ്റുമല്ലോ.
അതെ അതെ
അപ്പൊ അത് എല്ലാവരും അതിനൊരു പരിഹാരം കാണുന്നത് വരെ ഈ മെസ്സേജ് എല്ലാവരും ഷെയർ ചെയ്യണം.
ചെയ്യുക.
മനസ്സിലായോ നിങ്ങൾക്ക്? മലപ്പുറത്തുള്ള മുറിയന്മാര് രാവിലെ സുബഹി നമസ്കരിച്ചിട്ട് ഒരു സംഘമായിട്ട് ഓരോ പ്രദേശങ്ങളിലായിട്ട് ഇറങ്ങിത്തിരിക്കുവാണ്. ഓരോ ആക്രിക്കടയിലും കയറിയിട്ട്, അതേ കാക്ക അവിടെ ഖുർആൻ വല്ലതുമുണ്ടോ? ആ ഉണ്ട്, നിക്ക്. ഒരു ചാക്ക് കുറച്ച് വെള്ളവും ചാക്കും കെട്ടും എല്ലാം കൂടി എടുത്തോണ്ട് കൊടുക്കും. ഇവിടെ ഇരുന്ന് പുഴുത്തുപോയി, ഇവിടെ ഇരുന്ന് ഇല്ലാതായി പോയി, സ്ഥലമില്ല, കൊണ്ടേക്കും. അടുത്ത ആക്രിക്കടയിൽ പോയിട്ട് കാക്ക ഇവിടെ ഖുർആനുണ്ടോ? അങ്ങനെ അതെല്ലാം ശേഖരിക്കലാണ് ഇവരുടെ ജോലി. ഇപ്പൊ എന്ത് മനസ്സിലായി? മലപ്പുറത്തിന് വെളിച്ചം വെച്ചു തുടങ്ങി. മലപ്പുറത്തിന് വെളിവ് വെച്ചപ്പോൾ അവിടുത്തെ ആളുകൾ വിദ്യാസമ്പന്നരായപ്പോൾ അവർ ഈ ഗ്രന്ഥം വലിച്ചെറിഞ്ഞു തുടങ്ങി. അവർക്ക് ഈ കിതാബ് വേണ്ട എന്നവര് മനസ്സിലാക്കി. ഇന്ന് നമുക്കാവശ്യം മാനവികതയാണ്, മനുഷ്യത്വമാണ്. അതുകൊണ്ട് തൽക്കാലം നമുക്ക് മനുഷ്യത്വത്തിന്റെ പക്ഷത്ത് നിൽക്കാം എന്ന് തോന്നി. കാരണം ഈ